സൗദി അറേബ്യയിൽ പുതുവർഷം പിറക്കുന്നതോടെ പ്രവാസികളെയും സ്വദേശികളെയും ഒരുപോലെ ബാധിക്കുന്ന അഞ്ച് നിർണായക മാറ്റങ്ങളാണ് പ്രാബല്യത്തിൽ വരുന്നത്. സാമ്പത്തിക പരിവർത്തനവും ജീവിത നിലവാരം ഉയർത്തലും ലക്ഷ്യമിട്ടുള്ള ഈ തീരുമാനങ്ങൾ രാജ്യത്തെ വിവിധ മേഖലകളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. വിദേശികൾക്ക് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉടമസ്ഥാവകാശം അനുവദിക്കുന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. കഴിഞ്ഞ ജൂലൈയിൽ പ്രഖ്യാപിച്ച നിയമം ജനുവരി മുതൽ നടപ്പിലാക്കുന്നതോടെ പ്രത്യേക വ്യവസ്ഥകൾക്ക് വിധേയമായി വിദേശികൾക്ക് റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികളും വാണിജ്യ വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള സ്ഥലങ്ങളും സ്വന്തമാക്കാൻ സാധിക്കും. എന്നാൽ മക്ക, മദീന, ജിദ്ദ, റിയാദ് എന്നീ നഗരങ്ങളിലെ പ്രധാന റെസിഡൻഷ്യൽ മേഖലകളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ച് ഇത്തരം നഗരങ്ങളിലും പ്രത്യേക സ്ഥലങ്ങളിൽ ഉടമസ്ഥാവകാശം ലഭ്യമാകും. ഒരു കോടി റിയാൽ വരെ പിഴ ലഭിക്കാവുന്ന നിയമലംഘന സാധ്യതകൾ നിലനിൽക്കുന്നതിനാൽ ഈ നിയമത്തിലെ നിബന്ധനകൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. മറ്റൊരു സുപ്രധാന തീരുമാനം ഭവന വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാതെ കിടക്കുന്ന കാലി സ്ഥലങ്ങൾ അഥവാ വൈറ്റ് ലാൻഡ്സിന് ബാധകമാകുന്ന ഫീസാണ്. റിയാദിലെ അയ്യായിരം ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തീർണമുള്ള യോഗ്യമായ ഭൂമിക്കുള്ള ഫീസ് ഇൻവോയ്സുകൾ ജനുവരി ഒന്ന് മുതൽ അയച്ചു തുടങ്ങും. നഗരവികസനം പ്രോത്സാഹിപ്പിക്കാനും ഭൂമിയുടെ കുത്തകാവകാശം ഒഴിവാക്കാനുമാണ് ഭരണകൂടം ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ആരോഗ്യമേഖലയിൽ നടപ്പിലാക്കുന്ന സുപ്രധാന പരിഷ്കാരമാണ് പാനീയങ്ങൾക്കുള്ള പുതിയ നികുതി നയം. ഇനി മുതൽ പഞ്ചസാരയുടെ അളവിനനുസരിച്ചാകും പാനീയങ്ങൾക്ക് നികുതി ചുമത്തുക. കൂടുതൽ മധുരമുള്ള പാനീയങ്ങൾക്ക് ഉയർന്ന നികുതി നൽകേണ്ടി വരും. പാഴ്സൽ ഡെലിവറി സേവനങ്ങളുമായി ബന്ധപ്പെട്ട് ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റി കൊണ്ടുവരുന്ന പുതിയ പരിഷ്കാരവും ഏറെ ശ്രദ്ധേയമാണ്. കൃത്യമായ നാഷണൽ അഡ്രസ് ഇല്ലാത്ത പാഴ്സലുകൾ സ്വീകരിക്കുന്നതിനും ഡെലിവറി ചെയ്യുന്നതിനും കമ്പനികൾക്ക് വിലക്കുണ്ടാകും. ഡെലിവറി ജീവനക്കാരും ഉപഭോക്താക്കളും തമ്മിലുള്ള അനാവശ്യ സമ്പർക്കം ഒഴിവാക്കാനും ഇ കൊമേഴ്സ് മേഖലയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുമാണ് ഈ തീരുമാനം. ഏറ്റവും അവസാനമായി ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളം ഇനി മുതൽ പൂർണ്ണമായും ഡിജിറ്റലാകുന്നു. വേതന സുരക്ഷാ പദ്ധതിയുടെ അവസാന ഘട്ടം ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നതോടെ രാജ്യത്തുള്ള മുഴുവൻ ഗാർഹിക തൊഴിലാളികൾക്കും ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ വഴി മാത്രമേ ശമ്പളം നൽകാൻ പാടുള്ളൂ. സൗദിയിലേക്ക് പുതിയ വിസയിൽ റിക്രൂട്ട് ചെയ്യുന്ന ഗാർഹിക തൊഴിലാളികൾക്കാണ് ആദ്യഘട്ടത്തിൽ വേതന സുരക്ഷാ പദ്ധതി നടപ്പാക്കിയത്. ഈ വർഷം ജനുവരിയിൽ നിലവിൽ വന്ന രണ്ടാം ഘട്ടത്തിൽ നാലും അതിലധികവും വീട്ടുജോലിക്കാരുള്ള തൊഴിലുടമകളെയും ജൂലൈ ഒന്നിന് പ്രാബല്യത്തിൽ വന്ന മൂന്നാം ഘട്ടത്തിൽ മൂന്നും അതിലധികവും വീട്ടുജോലിക്കാരുള്ള തൊഴിലുടമകളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്നിന് നിലവിൽ വന്ന നാലാം ഘട്ടത്തിൽ രണ്ടോ അതിലധികമോ വീട്ടുജോലിക്കാരുള്ള തൊഴിലുടമകളെയും പദ്ധതി പരിധിയിൽ ഉൾപ്പെടുത്തി. ശമ്പളവുമായി ബന്ധപ്പെട്ട തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കാനും തൊഴിലുടമയുമായുള്ള കരാർ ബന്ധത്തിൽ സുതാര്യത വർദ്ധിപ്പിക്കാനുമാണ് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഈ പദ്ധതി നടപ്പാക്കുന്നത്. മുസാനദ് പ്ലാറ്റ്ഫോം വഴിയോ അംഗീകൃത ബാങ്കുകൾ, ഡിജിറ്റൽ വാലറ്റുകൾ എന്നിവ വഴിയോ മാത്രമേ ഇനി വേതനം കൈമാറാൻ സാധിക്കൂ. ഇത് ശമ്പളം മുടങ്ങുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനൊപ്പം തൊഴിലാളികൾക്ക് സുരക്ഷിതമായി നാട്ടിലേക്ക് പണം അയക്കാനും സഹായകരമാകും. തൊഴിൽ കരാർ അവസാനിക്കുമ്പോഴോ തൊഴിലാളി മടങ്ങുമ്പോഴോ ഉള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ഈ സംവിധാനം തൊഴിലുടമയെയും സഹായിക്കും. സ്വകാര്യ മേഖലയിൽ വിജയകരമായി നടപ്പാക്കിയ ഈ പരിഷ്കാരം ഗാർഹിക മേഖലയിലേക്ക് കൂടി എത്തുന്നതോടെ മനുഷ്യക്കടത്ത് തടയാനും ബിനാമി ഇടപാടുകൾക്ക് തടയിടാനും സാധിക്കും.
മികച്ച തൊഴിൽ അന്തരീക്ഷം ഒരുക്കുന്നതിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തിന്റെ തൊഴിൽ വിപണിയുടെ മൂല്യമുയർത്താനും ഈ തീരുമാനം വഴി തുറക്കും.